Hello, welcome back. അപ്പോൾ ഞാൻ ഇന്നലെ ഇൻസ്റ്റഗ്രാമിനകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എൻ്റെ ഇതായിരുന്നു, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഓക്കെ ബുക്കുകളായിരുന്നു. അപ്പോൾ ഒരുപാട് വായിക്കുന്ന സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, ഇതിൻ്റെ ഒരു റൂം ടൂർ കണക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. റൂം ടൂറായിട്ടൊന്നുമില്ല, ഈ ഒരു ഏരിയ മാത്രം ഞാനത് കവർ ചെയ്ത് പറയാം. ക്ലിയർ ആയോ? ഈ ഒരു ഏരിയ മാത്രം കേട്ടോ. അപ്പം ആ, പ്രത്യേകിച്ച് പി എസ് സി റിലേറ്റഡ് കാര്യമൊന്നുമല്ല. എൻ്റെ ഈ പുസ്തകങ്ങളും അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, നിങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനും നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ, തുടർന്ന് കാണുക, അല്ലെങ്കിൽ കമൻറ്റ് അറിയിക്കുക, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറയുക. ഓക്കെ, നമുക്ക് ചെറിയൊരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഇടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വായിക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വായിക്കാറുണ്ട്. വായിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വേറെ ഫീലാണ്. സിനിമയും ആ, പുസ്തകങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് വേറെ വേൾഡിലോട്ട്, നമുക്ക് പറ്റാത്തൊരു വേൾഡിലോട്ട് പോകാൻ പറ്റുന്ന ഒരു പാത്താണല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ, ഇത് മെയിൻ ഇതെൻ്റെ കോൺട്രിബ്യൂഷൻ അല്ല, എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും, അതായത് ഉമ്മിയും വാപ്പിയും ഉമ്മിയും വാപ്പിയാണ് ഇതിൻ്റെ ഫുൾ എന്താ അതോറിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അവരുടേതാണിത്. ഉം. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബുക്ക് കാണിക്കും, വായി വായിക്കും, അല്ല വാങ്ങിക്കും, സോറി. വേണ്ടേ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ വായിച്ചിട്ടില്ല. എനിക്ക് വായിക്കണം എന്ന് നല്ല ആഗ്രഹമുള്ള സംഭവമാണ്. ഇതൊന്നും ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഇവർ അത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒരാൾക്ക് വായിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ വായിക്കാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കാൽഭാഗം പോലും ഞാൻ വായിച്ച് തീർത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ വായിച്ച ബുക്ക് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഏരിയയിൽ ഈശ്വര, അങ്ങനെ ഒന്നും ഒന്നും വരത്തില്ല കേട്ടോ. ആ, ഇത് ഞാൻ വായിച്ചിട്ടുണ്ട്, ഇത് വായിച്ചിട്ടുണ്ട്, പിന്നെ അതൊക്കെ കണ്ടുപിടിച്ചെടുക്കണം. ഉം, ആ ഇത് വായിച്ചിട്ടുണ്ട്. അസുരവിത്തൊക്കെ അടിപൊളിയാണ് കേട്ടോ, അസുരവിത്തൊക്കെ അടിപൊളിയാണ്. പിന്നീട് അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വായിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് വായിക്കാനൊന്നും നിൽക്കേണ്ട, നമുക്ക് എന്തായാലും പഠിക്കാനുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് കണ്ടിരുന്നാൽ മതി. വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ബുക്കുകൾ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഒരു എന്താ ഒരു ഏഹ്, ഒരു പാത്താണ്, അല്ലെങ്കിൽ ഒരു എന്താ ഒരു വേറെ വേൾഡാണ്. അപ്പം നമുക്ക് ജോലി കിട്ടിയ ശേഷം നിങ്ങൾ നല്ല ബുക്കുകളൊക്കെ വായിച്ച് ആ, വാങ്ങിച്ച് വായിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ബുക്കുകളൊക്കെ ചോദിച്ചാൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ തിരിച്ചു തരണം കേട്ടോ. ബുക്കൊക്കെ ബുക്കൊക്കെ കൊണ്ടുവന്ന ആൾക്കാർ തിരിച്ചു തരത്തില്ല, അതൊരു പ്രശ്നമാണ്. നമ്മൾ ആ ഒരു വിചാരിക്കും ബുക്കല്ലേ എന്ന് വിചാരിക്കും, പക്ഷെ നമുക്കത് ബുക്കല്ല. ആണ്ടേ രണ്ടാം ഊഴം ഇത് അടിപൊളിയാണ് കേട്ടോ. ഓ, അത് ആ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, വാസുദേവൻ നായരുടെ ആ രണ്ടാം ഊഴം സിനിമയൊക്കെ ആവാൻ വേണ്ടിയിട്ടൊക്കെ പോയി സംഭവമല്ലേ. അപ്പം ഇത് ഇത് വായിക്കേണ്ട മസ്റ്റ് റീഡ് ബുക്കുകളാണ്. അങ്ങനെ ഒരുപാട് ബുക്കുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം ഒന്നും വായിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് ഈ വായിച്ചു തുടങ്ങുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നത്തില്ലേ, അങ്ങനെ കുറച്ച് ബുക്കുകളെ നമുക്ക് തോന്നാറുള്ളൂ, എല്ലാ ബുക്കുകളും തോന്നാറില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് home tour, sorry section tour, ഈ ഒരു ഏരിയയുടെ ടൂർ. ഓക്കെ, ഇനി ആദ്യം നമുക്ക് ഉം, ഇവിടെ നിന്ന് വരാം. നിങ്ങളുടെ ഏരിയ, നമ്മുടെ ഏരിയ, നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ L D C, P S C, ആ ഒരു ഏരിയയാണ് ഇത് ഉദ്ദേശിച്ചേക്കുന്നത്. ഇനിയും ബുക്കുകൾ വെക്കാനുണ്ട്, ബുക്കുകൾ കുറച്ച് അകത്തിരിപ്പുണ്ട്. ആ ബുക്കുകളൊന്നും ഇവിടെ വന്നിട്ടില്ല. ഇതൊക്കെ പഴയ നമുക്കിപ്പം യൂസ് ഇല്ലാത്ത ബുക്കുകളാണ് ഇവിടെ ഉള്ളത്. ഇതിനകത്ത് ഇത് കണ്ടോ, നിങ്ങൾ പറയത്തില്ലേ ഞാൻ പറഞ്ഞ നോട്ട് എഴുതി പഠിക്കണം, നോട്ട് എഴുതി പഠിക്കണം എന്ന് ഞാൻ പറയത്തില്ലേ. ഇതെല്ലാം നോട്ടാണ് കണ്ടോ, ഞങ്ങൾ എഴുതി പഠിച്ചിരുന്ന നോട്ടാണ്.
ഇത് എൻ്റെ മാത്രമല്ല, എൻ്റെ അനിയത്തിയുടെ ഉണ്ട്. ഉണ്ടോ, നോട്ട്സ് ആണിത് ഫുള്ള്. എൻ്റെ നോട്ടും കാണും ഇവിടെ. ഇതൊക്കെ തൊഴിൽ വാർത്തകളാണ് ഉണ്ടോ. നിങ്ങൾ വിചാരിക്കണ്ട അയ്യോ ഇത്രയും പഠിച്ചാലേ കിട്ടുമെന്ന്, അങ്ങനെയൊന്നുമില്ല. നമ്മൾ അന്നോട്ട് മേടിച്ചെടുത്ത് വെച്ചിരുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നോട്ട്സാണ് കണ്ടോ, ഇതെല്ലാം നോട്ട് ബുക്കുകളാണ്. എൻ്റെ നോട്ട്ബുക്കൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. എൻ്റെ നോട്ട്ബുക്ക് വേറൊരു പെട്ടിയിലിരിക്കുക. ആ പെട്ടി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നോട്ട്സ് നമ്മൾ തൊഴിൽ വാർത്തയാക്കി ഇരിപ്പുണ്ട്. പിന്നെ വേണ്ട നമ്മൾ ഓരോ സമയത്ത് നമ്മളറിയാലോ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ബുക്ക്, പിന്നെ L D C main model question papers, അങ്ങനെ ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട എൽ ഡി സിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ കൊമേഴ്സിൻ്റെ ബുക്കുകൾ, നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ കംപ്ലീറ്റ് ചെയ്ത ബുക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ. പിന്നെ അതാണ് അങ്ങനെ പണ്ടത്തെ എന്നുണ്ട് എന്താ ജനറൽ സ്റ്റഡീസ്. എനിക്ക് സിവിൽ സർവീസൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഉള്ള സമയത്ത് അത് സത്യം പറഞ്ഞാൽ ഞാൻ പഴയ പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പുള്ളതാണ്. നമ്മൾ ഈ ട്രിവാൻഡ്രത്തൊക്കെ പോയി വാങ്ങിച്ചിട്ടില്ല, അങ്ങനെ വാപ്പി പോയി വാങ്ങിച്ചു വന്ന ബുക്കുകളാണ്. വാപ്പി ഇഷ്ടംമാതിരി ബുക്ക് എനിക്ക് വാ- വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ അതൊന്നും ഞാൻ തുറന്നിട്ടില്ല. നമുക്ക് ഒരു ദിവസം ഇതൊക്കെ തുറക്കുന്നൊരു വീഡിയോ എടുക്കാം കേട്ടോ. കാരണം കാരണം അതിനകത്ത് നമ്മൾക്ക് പഠിക്കണം എന്ന ആഗ്രഹം കാരണം പേരൻസ് വാങ്ങിച്ചുകൊണ്ട് തരില്ല. പക്ഷെ നമുക്കത് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിനകത്ത് കുറച്ച് മുമ്പുള്ളതാണ്. സത്യം പറഞ്ഞാൽ എന്താ അതിനകത്തുള്ളത്? അയ്യോ, ഇത് എടുക്കാൻ ഭയങ്കര പാടാട്ടോ. അതിൻ്റെ തലയിൽ കൂടെയാണ് വീണ് കഴിഞ്ഞാൽ എങ്ങനെ എടുക്കും? വരൂ, ഇതൊന്നും അനങ്ങുന്നില്ല ഗൈസ്. ഇതൊക്കെ അവിടെ ഇരുന്ന് സ്റ്റക്കായി പോയി തോന്നുന്നു. അയ്യോ, നമുക്കേ പിന്നെ അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ എസ് എസ് സിയുടെ എസ് എസ് സിയുടെ ജനറൽ സ്റ്റഡീസ് നമുക്ക് നല്ല ബുക്ക്. നമുക്കിതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഏരിയ ആണ് S S C P S C area. അത് നമുക്കൊരു ദിവസം എന്താ, അയ്യോ ഞാൻ കുഴങ്ങി കേട്ടോ, അത് എടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഒരു ദിവസം അത് തുറന്നിട്ട് ഞാൻ എടുത്ത് അടുക്കി വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഓക്കെ. പിന്നെ അല്ലേ മേളിൽ മേളിൽ ഞാൻ കെമിസ്ട്രിയാണ് പഠിച്ചത്. കെമിസ്ട്രിയുടെ ബുക്സൊക്കെയാണ് ഞാൻ ആ എൻ്റെ സെമസ്റ്റേഴ്സിലുള്ള ബുക്കുകളായിരിക്കുന്നത്. എസ് എസ് സിയുടെ എന്താ ടാലൻറ്റിൻ്റെ ബുക്ക് ഇരിപ്പുണ്ട്. പിന്നെ എന്താ വചനം, ശ്രീ അയ്യപ്പൻ, സൂപ്പർ കമ്പ്യൂട്ടർ. ആ ഇതെൻ്റെ ഒരു റാങ്ക് ഫയലായിരുന്നു. ഇത് അത് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് പിന്നെ കാണിച്ചു തരാം. പിന്നെ ഇയർ ബുക്കുകൾ, പിന്നെ തബല ആൻഡ് വയലിൻ നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്യാറില്ല. പഴയ കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തബലയല്ല വയലിൻ. ആ സമയത്ത് ഞങ്ങൾക്കൊരു അങ്കിൾ ഗിഫ്റ്റ് ചെയ്തതാണ് ആ വയലിൻ. പക്ഷെ അത് യൂസ് ആയില്ല, അതിൻ്റെ സ്ട്രിങ് എല്ലാം പോയി കിടക്കുക. ഓക്കെ, പിന്നെ തബല എൻ്റെ ഹസ്ബൻഡിൻ്റെയാണ്. ഹസ്ബൻഡ് കുഞ്ഞിലേ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നതാണ്. അതിപ്പം ജസ്റ്റ് ഒരു ഭംഗിക്കെടുത്ത് വെച്ചേക്കാം. അപ്പം നമുക്ക് ഈ ഏരിയ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് അടുത്ത സമയം കിട്ടുമ്പോൾ ചെയ്യാം കേട്ടോ. പിന്നീട് ഇവിടെ വരുമ്പോൾ ഈ രണ്ട് ഏരിയയാണ് നമ്മളെ ബുക്കുകൾ എന്ന് പറഞ്ഞാൽ. ഈ ഏരിയയും ഈ ഏരിയയാണ് പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. എൻ്റെ കയ്യിലൊക്കെ അഴുക്കായി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാ ബുക്കുകളും ഞാൻ ബുക്കുകളെല്ലാം വായിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, എല്ലാ ബുക്കുകളും വായിച്ചില്ല. പക്ഷെ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള ബുക്കുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. സൂമായി പോയി. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഏരിയയാണ് പുസ്തകങ്ങൾ വരുന്നത്. അതിനകത്ത് രണ്ടാം മുഴം എന്തി ഇതെന്താ? ആ ഇത് ആണ്ടെ, ഇത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതെനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് അറിയായിരിക്കും, രണ്ടാം മൂഴം അറിയായിരിക്കും. സിനിമ ആവാൻ പോ പോയിരുന്നതാണ്. പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്ന് മാറിയതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ആ ബുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് വേറൊരു വായിച്ചിട്ട് ഞാൻ സമ്മറിയൊക്കെ പറഞ്ഞുതരാം. എനിക്കിഷ്ടമാണ് വായിക്കുന്നത്. പിന്നെ സൂസന്നയുടെ ഗ്രന്ഥപുര, അങ്ങനെ ഒരുപാട് ബുക്കുകൾ അതൊന്നും വായിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ആ പി എസ് സി നിരന്തരം ആവർത്തിക്കുന്ന പതിനായിരം ചോദ്യങ്ങൾ. നിങ്ങൾ വിചാരിക്കേണ്ട ഇത് ഇത്രയും അയ്യോ ഇത്രയും പഠിച്ചാൽ കിട്ടും, അങ്ങനെയല്ല, അതല്ല സംഭവം. നമ്മൾ ഓരോന്ന് കാണുമ്പം, ഞാനിതൊന്നും യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ ഓരോന്ന് കാണുമ്പം വാങ്ങിക്കുന്നതാണ്. എൻ്റെ ഉമ്മിയും എൻ്റെ വാപ്പിയും ഒക്കെ ഗവൺമെൻറ് സർവീസിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ പഠിച്ച് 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 തുടങ്ങിയതുകൊണ്ട് അത് ആ സമയം തൊട്ടുള്ള മെറ്റീരിയൽസ് കാണും. ക്ലിയർ ആയി കണ്ടോ? ഈ തൊഴിൽ വാർത്തയൊക്കെ പറഞ്ഞാൽ പഴയതായിരിക്കും. ഓക്കെ, പിന്നെ അത് കണക്ക് തന്നെ എന്താണ്ട് നമ്മുടെ ആയിരത്തൊന്ന് രാത്രികൾ, ഇത് ഞാൻ ഇടയ്ക്ക് ബുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറി, നമ്മുടെ ദയാ സിനിമയില്ലേ മഞ്ജു വാര്യരുടെ, ആ സിനിമയ്ക്കകത്തുള്ള കഥ ഇതിനകത്തുനിന്നാണ്. അടിപൊളി കഥയായിരുന്നു അതിനകത്ത്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട് അതിനകത്ത്. ഞാനത് ഒരുപാട് വായിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് വെറുതെ എടുത്ത് വെച്ച് വായിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും മനസ്സിലാകാൻ പറ്റുന്ന കഥകളാണ് അതിനകത്ത്. ആ ശശിധരൻ്റെ കലാപം, അങ്ങനെ കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉത്ഭവവും വളർച്ചയും ഇ എം എസിന്, ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് കേട്ടോ. പിന്നെ വിക്രമാദിത്യ കഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമാണ്. പിന്നെ ഇതെൻ്റെ സ്കൂളിലെ ബുക്കാണ്, കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ. ഇത് ഓക്സ് സ്കൂളിലെ ബുക്ക്, നല്ല ഗ്രാമർ ബുക്ക്. പക്ഷെ നമ്മളെ സ്കൂളിലും ഇതൊന്നും വലുതായിട്ടൊന്നും യൂസ് ചെയ്ത് പഠിപ്പിച്ചിട്ടില്ല. സിമ്പിൾ ഇംഗ്ലീഷ്. ഈ അലർജി ഉണ്ട് കേട്ടോ, സോ തുമ്മൽ വരാൻ ചാൻസ് കൂടുതലാണ് അതുകൊണ്ടൊക്കെ. പിന്നെ ആ ഇന്ത്യയുടെ പതനം, ടി എൻ ശേഷൻ. പിന്നെ ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ. നമ്മുടെ ആടുജീവിതം ഇവിടെ ഇല്ല, ആടുജീവിതം എവിടെയോ പോയി. വായിച്ച് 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 കൈമാറി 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 ഇപ്പം ഏത് കയ്യിലാണെന്നറിയത്തില്ല. പിന്നെന്താ, മെലൂഹയിലെ ചിരഞ്ജീവികൾ, ഇത് ഞാൻ വായിച്ചിട്ടില്ല. മാർത്താണ്ഡവർമ്മ, ഇത് വായിച്ചിട്ടില്ല. ഇത് പാടാണ് നമുക്ക്. ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് വരുന്ന ബുക്കുകളാണ് കേട്ടോ, എപ്പോഴും നമ്മൾ കേൾക്കുന്ന ബുക്കുകളാണ്. ആ വേണ്ടേ, സാറാ ജോസഫ് ഒതപ്പ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ആണ്ട് അസുരവിത്ത്, ഇത് അടിപൊളി സ്റ്റോറിയാണ്, നല്ലൊരു നോവലാണ് എം ഡിയുടെ അസുരവിത്ത്. ഇത് ഞാൻ ഞാൻ വായിച്ചിട്ടുണ്ട്, ഇത് കൂടെ കൂടെ വായിക്കാറുണ്ട്, നല്ല ബുക്കാണ്, അടിപൊളിയാണ്. പിന്നെ പിന്നെ അതിനകത്ത് എനിക്ക് എത്ര പറയാൻ വേണ്ടിയിട്ടുള്ള, ഞാൻ വായിക്കും, എനിക്കിപ്പോൾ ഒരു ഇൻസ്പിറേഷൻ വന്നു. നമ്മൾ ഈ ബുക്കൊക്കെ വന്ന് നോക്കുമ്പോഴും കാണുമ്പോഴായിരിക്കും നമുക്ക് യ്യോ വായിക്കണം വായിക്കണം എന്ന് തോന്നലുണ്ടാവുന്നത്. അങ്ങനെ വായിക്കാം.
എനിക്കറിയാം എല്ലാവർക്കും ഒന്നും ഇൻട്രസ്റ്റ് കാണില്ല, കുറച്ച് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് കാണത്തുള്ളൂ. സോറി ഫോർ എന്താ ഈ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തത്. കാരണം നമ്മുടെ നമ്മുടെ ഗ്രാം കെയർ ഓഫ് ആനന്ദി ഇത് ഈ ഇടയ്ക്ക് വായിച്ച പോപ്പുലറായ എല്ലാവരും വായിച്ച് കുറച്ച് വിവാദമൊക്കെ ആയിരുന്നല്ലോ. ഓക്കെ, നല്ല ബുക്കാട്ടോ, നല്ല സ്റ്റോറി. നമ്മൾ ബുക്ക് വായിക്കുന്നത് പല പല ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ക്രൈറ്റീരിയ ഒന്നും ഇല്ലല്ലോ. ഇങ്ങനെ തന്നെ ബുക്ക് ഇരിക്കണം, ഈ ബുക്ക് ഇങ്ങനെ ആയിരിക്കണം, അതിൻ്റെ ഒരു എന്താ ഗൈഡ് ലൈൻ ഇതാണ്, അങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നെ ചേതൻ ഭഗതിൻ്റെ ഒരുപാട് ബുക്കുകൾ ഞാൻ വായിച്ചു, പക്ഷേ എനിക്ക് മലയാളത്തിൽ വായിക്കുന്ന ഇഷ്ടമല്ല. ഇംഗ്ലീഷിൽ രണ്ട് മൂന്ന് ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇത് ഞാൻ വായിച്ചിട്ടില്ല. ഈ സ്റ്റോറി ഞാൻ കുറച്ച് തുടങ്ങും, കുറച്ച് നിർത്തും. മലയാളത്തിലാണല്ലേ നമുക്ക് ആ ട്രാൻസ്ലേഷൻ കൂടി ആണ്ട് അങ്ങോട്ട് എന്തോ എനിക്ക് ട്രാൻസ്ലേഷൻ എനിക്കിഷ്ടമാണ്, പക്ഷെ ഞാനത് വായിച്ചു തീർത്തില്ല. ആ ഇത് ചിദംബര സ്മരണ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ഇത് നല്ല ബുക്കാണ്. ഇത് ഇടയ്ക്ക് ഇത് ഇടയ്ക്ക് ഞങ്ങളുടെ റിലേഷന്റെ സമയത്ത് ഞാൻ ഇത് എൻ്റെ ഹസ്ബൻഡിന് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുത്തു, അമ്മ വായിച്ചു. അങ്ങനെ അത് അവിടെ ആയിപ്പോയി. അങ്ങനെ ഉമ്മി എൻ്റെ ഇവിടെ ഉമ്മി എൻ്റെ അടുത്ത് കൂടെ കൂടെ ചോദിക്കും, എന്തേ ആ ചിദംബര സ്മരണ കാണുന്നില്ലല്ലോ, അത് എവിടെ പോയിന്ന് അറിയത്തില്ല അറിയത്തില്ല. അപ്പോൾ എനിക്കറിയാം, ഞാൻ ആ പഠിക്കുന്ന സമയത്ത് ഹസ്ബൻഡിനെ കൊടുത്ത് അവനവിടെ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അത് പിന്നെ എനിക്ക് പറയാൻ പറ്റില്ല, പിന്നെ മറന്നും പോകും. ബുക്കിൻ്റെ കാര്യം നമ്മൾ വലിയ ഇൻട്രസ്റ്റ് കാണിക്കത്തില്ല, അവർ മറന്നു പോകും കേട്ടാ. അങ്ങനെ പിന്നെ എനിക്കറിയാം അവിടെയാണ് ഉണ്ടാണ്ട് നമുക്ക് വിഷയമില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ ചെന്നപ്പോഴാണ് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് പതുക്കെയും കൊണ്ടുവന്ന് കൊടുത്തു, സ്റ്റോറിയൊക്കെ പറഞ്ഞു. ഓക്കെ, ആ തസ്ലിമ നസ്രീൻ്റെ ബുക്സൊക്കെ നല്ലതാണ്, മലയാറ്റൂർ. അപ്പോൾ ഇഷ്ടമുള്ളവർ കണ്ടിന്യൂ ചെയ്താൽ മതി, ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. നമുക്ക് അടുത്ത പി എസ് സി വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ബാക്കിലൊന്ന് കാണിക്കാൻ പറഞ്ഞോണ്ടേ. ആത്മകഥ ഇ എം എസിൻ്റെ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വായിക്കുന്ന വീഡിയോ എടുത്തിടാൻ തോന്നും, പക്ഷെ സമയം കിട്ടുന്നില്ല. ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. നമുക്ക് ഈ ബുക്കുകൾ നമ്മളിപ്പം നമ്മളിപ്പോൾ ഫോണിൽ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, പുതിയ വീഡിയോ കാണുന്നത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വീഡിയോനെ കുറേ നേരം കാണണം, ഒരു കാര്യം തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യണം. നമ്മളങ്ങനെ ചെയ്യാറില്ല. നമ്മൾ ഒരു റീൽ കണ്ട് അടുത്ത റീൽ ചെയ്ത് അങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഈ ഒരു സന്തോഷം നമുക്ക് മിസ്സാവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം കണ്ടോ ഈ ബുക്കൊക്കെ കണ്ട് നിങ്ങൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഇതൊക്കെ വായിക്കണം, ഇതൊക്കെ ചെയ്യണം, അതൊക്കെ ചെയ്യണം എന്ന് തോന്നുന്നുണ്ട് മനസ്സിൽ, മനസ്സിലായാ? പക്ഷെ നമ്മൾ ഈ റീൽസ് കാണുമ്പോൾ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കത്തില്ല. നമ്മൾ ആ നമ്മളെ മൈൻഡിനെ അവിടെ അങ്ങനെ പിടിച്ച് കെട്ടിയിട്ടേക്കുവാ, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കത്തില്ല. പക്ഷേ ഇപ്പം ഈ സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുമ്പോഴേ എനിക്ക് കുറേ കുറേ ഐഡിയാസ് വരുമോ, എനിക്ക് വായിക്കണം, വായിച്ച് റീൽസ് ഇടണം, അല്ലെങ്കിൽ വായിക്കുന്ന കഥകൾ ഷെയർ ചെയ്യണം, യൂട്യൂബിൽ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ട് വായിക്കുന്നതിൻ്റെ മാത്രം ഇടണം, അങ്ങനെയൊക്കെ എനിക്ക് ഡ്രീംസ് ഉണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പോസ്ഡ് ആകുമ്പോൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ വെറുതെ ഫോൺ നോക്കി എവിടെയെങ്കിലും ചാരി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടത്തില്ല, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതെനിക്കിങ്ങനെ വേൾഡും ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ എൻ്റെ ആ കെമിസ്ട്രി, ഇത് ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മുടെ എൻട്രൻസ് എക്സാംസൊക്കെ ഞാൻ ഒരുപാട് പയറ്റിയിട്ടുണ്ട് കേട്ടോ. എൻട്രൻസ് എക്സാമൊക്കെ എഴുതാൻ സമയത്ത് യൂസ് ചെയ്ത സാധനങ്ങളാണ് ഇതൊക്കെ.
പിന്നെ ആ ഇത് സിവിൽ സർവീസ് പഠിക്കാൻ നേരത്ത് ഉണ്ടായിരുന്ന ബുക്കുകളാണ്. ഇത് മാത്രമല്ല, ഇനി അകത്തൊരു പെട്ടി ഇരിപ്പുണ്ട്. ആ പെട്ടിക്കകത്ത് ഇഷ്ടമാതിരി കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഇത് വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ടേ നമുക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, കാണാൻ താല്പര്യമുണ്ട്. കാരണം നിങ്ങളെല്ലാം പഠിക്കുന്ന കുട്ടികളല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും കൂടിയൊക്കെ തപ്പി എന്തെങ്കിലുമൊക്കെ ബോറടിക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ കഥയൊക്കെ കേട്ട് പോകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ പറഞ്ഞ ഇത് അയ്യോ വേണ്ട ചേച്ചി, ഇത് വേണ്ട, നമുക്ക് പി എസ് സി മാത്രം പഠിച്ചാൽ മതി, മോട്ടിവേഷൻ മാത്രം മതി എന്നാണെങ്കിൽ ഞാൻ അങ്ങനെ പോത്തോളൂ. അതെല്ലാം നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ബുക്കുകൾ എന്തെങ്കിലുമൊക്കെ അറിയാനും കേൾക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിതൊരു സ്കോപ്പാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ പറയട്ടെ എൻ്റെ അടുത്ത്. ഓക്കെ, അപ്പോൾ എത്ര ഇത്ര മതി. നിങ്ങൾ തോന്നിയാൽ നിങ്ങൾ ബോറടിക്കും. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് താല്പര്യം ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ ഇത് ക്ലീൻ ആക്കാം. ഇത് ക്ലീൻ ആക്കി നമുക്ക് ഒരുമിച്ച് ക്ലീൻ ആക്കാം. ക്ലീൻ ആക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അതിനകത്ത് നമുക്ക് പി എസ് സിയുടെ സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്ന സമയത്ത് വന്ന് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരു പാറ്റേൺ ആവില്ല, പഠിക്കുക, എന്തെങ്കിലും കഥ കേൾക്കുക, അങ്ങനെ ആ രീതിയിൽ ബുക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ഈ ബുക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ മാർത്താണ്ഡ വർമ്മയുടെ ബുക്കൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും ക്വസ്റ്റ്യനൊക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്കതൊരു ഹിറ്റ്ലറുടെ ആത്മകഥ മെയിൻ കാഫ്. അപ്പോൾ നമുക്ക് ഓരോ ബുക്കുകളും ജസ്റ്റ് പരിചയപ്പെട്ട് പോവുകയും ചെയ്യാം. ഈ ഏരിയ ഒന്ന് ക്ലീൻ ആവും. ഞാൻ ഞായറാഴ്ചകളിൽ മാത്രം ചെയ്യാം. നമുക്ക് അങ്ങനെയാണ് പ്ലാൻ ചെയ്യാം. എല്ലാ ദിവസവും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളത് അങ്ങനെ മെനക്കെട്ടിരിക്കാൻ വേണ്ട. ഓക്കെ, അപ്പോൾ ബൈ. പിന്നെ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് റെഡി ആവണം, കുറച്ച് പരിപാടീസുണ്ട്. ഇന്ന് ഉത്രാടമാണ്. അപ്പം നാളെ ഓണമാണ്. ഉത്രാടത്തിന് അവിടെ തിരക്കും ബഹളവും ഒക്കെയാണെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പം ഹാപ്പി ഓണം ഇൻ അഡ്വാൻസ്. നാളെ ഓണമാണ്. നമ്മൾ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ see you soon. Bye, tata.